Carmel ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് Anitta TS. പ്രധാന വാർത്തകൾ. കുടുംബ കൂട്ടായ്മ പ്രാർത്ഥനാ വാരം ആരംഭിച്ചു. കിരാലൂർ ദേവാലയത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. പള്ളി നവീകരണ ഓഫീസ് വെഞ്ചിരിപ്പ് നടത്തി. ആദ്യ കുർബാന സ്വീകരണ ക്ലാസുകൾ ആരംഭിച്ചു. കുടുംബ കൂട്ടായ്മ പ്രാർത്ഥന വാരം ആരംഭിച്ചു. കുടുംബ കൂട്ടായ്മ പ്രാർത്ഥന വാരത്തോടെ ഭാഗമായി നിത്യാരാധന ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ 6/4/2024 ശനിയാഴ്ച രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ അഖണ്ഡ ജപമാല അർപ്പിക്കുകയും ഇതിനുശേഷം സെമിത്തേരിയിൽ പൊതു ഓഫീസ് നടത്തുകയും ചെയ്തു. പരിശുദ്ധ കർമ്മല മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഞായറാഴ്ച 7/4/2024 രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോർജ് കോമ്പാറ മുഖ്യ കാർമ്മികനായിരുന്നു. വിശുദ്ധ കുർബാന മധ്യ പ്രസംഗത്തിൽ താനായിരിക്കുന്ന മിഷൻ ശുശ്രൂഷ മണ്ഡലങ്ങളെക്കുറിച്ചും തനിക്കുണ്ടായ ദേവാനുഭവങ്ങളെക്കുറിച്ച് വിശദീകരണം നൽകുകയും കിരാലൂർ ഇടവകയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം പുതുക്കുകയും ചെയ്തു. കോമ്പാറ അച്ഛനായിരിക്കുന്ന വിശാഖപട്ടണം മിഷൻ പ്രവർത്തനത്തിന് എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നേരുന്നു. നമ്മുടെ ദേവാലയത്തിൽ കുടുംബ കൂട്ടായ്മ പ്രാർത്ഥനാ വാരം സെന്റ് പോൾ യൂണിറ്റിൽ ആരംഭിച്ചു.
ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവകയിൽ കുടുംബ കൂട്ടായ്മ പ്രാർത്ഥന വാരം ഈ ദിവസങ്ങളിൽ ആചരിക്കുകയാണ്. കുടുംബ കൂട്ടായ്മ പ്രാർത്ഥന വാരം നമ്മുടെ ഇടവകയിൽ എല്ലാ കുടുംബ കൂട്ടായ്മയിലും നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് സെന്റ് പോൾ കുടുംബ കൂട്ടായ്മയിലാണ് ഈ പ്രാർത്ഥനാ വാരം നമ്മൾ ആചരിക്കുന്നത്. ഓരോ ഭവനങ്ങളിലും പോയി അവിടെ വെഞ്ചരിപ്പ് നടത്തുകയും ഒപ്പം തന്നെ ആത്മസ്ഥിതി പുസ്തകത്തിന് നവീകരണവും നമ്മൾ ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നിങ്ങളുടെ വീടുകളിൽ കയറി അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണിത്. ഓരോ ദിവസവും വൈകിട്ട് 8 മണിയാകുമ്പോൾ ആ കുടുംബ കൂട്ടായ്മയിലെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. തുടർന്ന് 8:30 അടുത്ത വീട്ടിലേക്ക് രൂപം എടുത്തുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ രൂപം എടുത്തുകൊണ്ട് പോകുന്നു. ശേഷം അവിടെ എത്തി തിങ്കളാഴ്ച വൈകിട്ട് കുഞ്ഞുമക്കൾക്ക് വേണ്ടിയും ചൊവ്വാഴ്ച വൈകിട്ട് യുവജനങ്ങൾക്ക് വേണ്ടിയും ബുധനാഴ്ച വൈകിട്ട് അമ്മമാർക്ക് വേണ്ടിയും വ്യാഴാഴ്ച വൈകിട്ട് അപ്പച്ചന്മാർക്ക് വേണ്ടിയും ക്ലാസ്സുകൾ നടത്തപ്പെടുന്നതാണ്. അഞ്ചാമത്തെ ദിവസം കുടുംബ കൂട്ടായ്മയും അതിനോടൊപ്പം ദമ്പതി സംഗമവും നടത്തപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടെ ഈ ഒരു വാരത്തിലേക്ക് പ്രവേശിക്കാം. ഈ വാരത്തിന്റെ പ്രാർത്ഥനാ വാരത്തിന്റെ എല്ലാ ആശംസകളും പ്രത്യേകമായി സെന്റ് പോൾ യൂണിറ്റിനെ നേരുന്നു.
ഞായറാഴ്ച 7/4/2024 ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളിയിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. ദേവാലയ നവീകരണവുമായി ബന്ധപ്പെട്ട പൊതുയോഗത്തിൽ ഏകദേശം 60ഓളം പേർ പങ്കെടുത്തു. പള്ളി നവീകരണ ഓഫീസ് വെഞ്ചിരിപ്പ് നടത്തി.
പള്ളിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട മീറ്റിംഗുകൾ, ചർച്ചകൾ നടത്താൻ പള്ളി നവീകരണ ഓഫീസ് ഞായറാഴ്ച രാവിലെ പൊതുയോഗത്തിനു ശേഷം ഇടവക വികാരി ഫാദർ ഡോക്ടർ ദിജു ഒലക്കെങ്കിൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് വരുന്ന പള്ളി നവീകരണ കമ്മിറ്റി മീറ്റിംഗുകൾ പുതുതായി വെഞ്ചരിച്ച ഓഫീസിലായിരിക്കും എന്ന് വികാരിയച്ഛൻ അറിയിച്ചു. പിതൃവേദി ഇടവക ജനങ്ങൾക്ക് വാഴക്കന്ന് വിതരണം ചെയ്തു. വാഴയിൽ നിന്ന് ലഭിക്കുന്ന ആദ്യ ഫലം പള്ളിയിലേക്ക് നൽകണമെന്ന് പിതൃവേദി അംഗങ്ങൾ നിർദ്ദേശിച്ചു. മതബോധന ദിനാഘോഷത്തിനുള്ള റിഹേഴ്സലുകൾ ആരംഭിച്ചു. ഏപ്രിൽ 20 ആഘോഷിക്കുന്ന മതബോധന ദിനത്തിനുള്ള കലാപരിപാടികൾ റിഹേഴ്സലുകൾ ആരംഭിച്ചു. CSM convent mother superior sister അമലിന്റെയും വിശ്വാസ പരിശീലകരുടെയും നേതൃത്വത്തിലാണ് റിഹേഴ്സലുകൾ നടക്കുന്നത്. മാതാപിതാക്കൾ വിദ്യാർത്ഥികളെ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ കോൺവെന്റിൽ എത്തിക്കണമെന്ന് അറിയിക്കുന്നു. AKCCയുടെ മീറ്റിംഗ് 14-ാം തീയതി ഞായറാഴ്ച ആദ്യത്തെ കുർബാനയ്ക്ക് ശേഷം നടത്തുന്നതായിരിക്കും. ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണ ക്ലാസുകൾ ആരംഭിച്ചു. 4 കുട്ടികളാണ് ഈ വർഷം ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. സിസ്റ്റർ അമലാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്.